അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ ശ്രീതു അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കിച്ചണിൽ ഓരോരോ പണി ചെയ്തുകൊണ്ടിരിക്കുക. ബാക്കി എല്ലാവരും സ്കിറ്റ് ചെയ്യുന്നതിന്റെ തിരക്കിൽ തന്നെയാണ്, പ്രാക്ടീസിന്റെ തിരക്കിലാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, അർജുൻ നീ ഏത് വഴിയാണ് വരുന്നതെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. 65% എനിക്ക് മനസ്സിലായി നിന്റെ റൂട്ട് എങ്ങോട്ടാണെന്ന്, ആ വഴിയിലോട്ട് തന്നെയാണ് നീ വരുന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. ആ നീ ഏത് വഴിയിലോട്ടാണ് വരുന്നതെന്ന് എനിക്കും അറിയാമെന്ന് ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്. ഇവർ തമ്മിലിപ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് നന്നായിട്ട് ഉണ്ട് ഇവരുടെ ഇടയിൽ. ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീതു നല്ലൊരു ക്യാപ്റ്റനായി തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ശ്രീതുവിനെ പലരും ഈ കുട്ടി ഒന്നും ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കില്ല, ആക്റ്റീവ് അല്ല, അതേപോലെ തന്നെ ഇവളൊരു ഡമ്മി പീസാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിച്ചവരുടെ മുമ്പിൽ ശ്രീതു ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ശ്രീതു എന്താണെന്ന് ശ്രീതു തെളിയിച്ചിട്ടുണ്ട്. അത് ശ്രീതു വേസ്റ്റ് ആക്കിയിട്ടില്ല. ജാസ്മിനെയൊക്കെ പറയുകയാണെങ്കിൽ ജാസ്മിനൊക്കെ അത്രയും നല്ലൊരു ക്യാപ്റ്റൻ ആവാൻ അവസരം കിട്ടിയിട്ട് പോലും കുറേയൊക്കെ യൂട്ടിലൈസ് ചെയ്തെങ്കിലും ഒരു ബെസ്റ്റ് ക്യാപ്റ്റൻ ആവാൻ ജാസ്മിനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിനൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ശ്രീതു നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്ന് എല്ലാത്തിലും ആക്റ്റീവായിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്തുകയും അതേപോലെ തന്നെ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഒന്നും നോക്കാതെ റസ്മിനോടാണെങ്കിലും അതേപോലെ തന്നെ അർജുനോടാണെങ്കിൽ പോലും ക്യാപ്റ്റൻ ക്യാപ്റ്റനായി സംസാരിക്കും.